ഇങ്ങനെ വരികയാണ്. എന്താ മോളുടെ പേരെന്താ?
ശ്രദ്ധ.
നാടോടി നൃത്തമാണോ?
അതെ.
അല്ലേ? ഇത് ഈ ഇതൊക്കെ കാണുമ്പോഴേ ആ ഒറ്റ നോട്ടത്തിൽ നാടോടി നൃത്തമെന്ന് മനസ്സിലാവുന്നുണ്ട്. ഏ മത്സരിച്ചു.
ആ, കളിച്ചു കളിച്ചു വന്നു. അവിടെ കഴിഞ്ഞിട്ടില്ല, ഞാൻ കളിച്ചു വന്നു.
ശ്രദ്ധയാണ് പേര്, ശ്രദ്ധിച്ച് കേൾക്കണം അല്ലേ? യെസ്. എവിടെയാ നാട്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
പാലക്കാട് ചിറ്റൂരല്ല, പെരുമ്പ്. സ്കൂളിന്റെ പേര് പറഞ്ഞു പോയി. എന്റെ വീട് പെരുമ്പ്.
സ്കൂളിന്റെ പേരൊക്കെ മറന്നുപോയി. അത് എന്ത് മനുഷ്യരാന്ന് നിങ്ങൾ, എന്ത് മനുഷ്യരാന്ന്?
ആ
അങ്ങനല്ല പാലക്കാട് പറയല്.
ആണ് ആണ്.
എന്താ സ്കൂളിന്റെ പേര്?
G H S S Chittur.
വേണ്ട, പാലക്കാട് ഭാഷ അധികം പിടിക്കണ്ട അല്ലേ, എനിക്ക് വലിയ ധാരണയില്ല അല്ലേ? ആ ആ ശ്രദ്ധ എത്രാം ക്ലാസ് പഠിക്കുന്നു?
നയൻത്തില്.
നയൻത്തില്. ഈ വേറെ നൃത്ത ഇനങ്ങളിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ടോ, പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ടാ സ്റ്റേറ്റ് കയറുന്നത് നാടോടി നൃത്തത്തിന്. ആ ആ
ആദ്യമായിട്ടാണല്ലേ? ഇനിയിപ്പം ഇവിടെ വേറെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. ആ
കൂടെ വന്നത് ആരാ? ഒരു വലിയ നിരയുണ്ടല്ലോ.
ഉണ്ട്. ആ, എന്റെ ഡാൻസ് ടീച്ചർ ഗോപിക ചേച്ചി, പിന്നെ ജിത്തു മാഷ്, പിന്നെ അമ്മ, അച്ഛൻ, അമ്മമ്മ, പിന്നെ വിനോട്ടൻ, ചിഞ്ചു, ചിന്നു, എല്ലാരും ഉണ്ട്.
നമുക്ക് ഈ പെർഫോമൻസ് കാണുന്നതിന് ഒരു മുന്നേ അതിനൊരു കഥയുണ്ട്. ഒന്ന് ഡാൻസ് ടീച്ചർ എന്താ ഗോപി ചേച്ചിയോ? ഗോപി ചേച്ചി ചിന്നു മാഷൊക്കെ ഒന്ന് വന്നേ, പെട്ടെന്ന് വാ. അതെ അതെ. ഏ ആ ജിത്തു മാഷ്, ചിന്നു മാഷല്ലേ?
ജിത്തു മാഷ്.
ഓക്കെ ഓക്കെ, വാ ഇവിടെ നിക്ക്. ഇത് മാഷുടെ കയ്യാരാ തല്ലി പിടിച്ച മാഷേ?
അല്ല അല്ല, വണ്ടിയിൽ നിന്ന് വീണായിരുന്നു.
ഞാൻ കരുതി ഇനി കുട്ടികളെ വല്ലതും ഏ കുട്ടികളങ്ങനെ ചീത്തയൊന്നും പറയില്ല,
ഇല്ല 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 ഇല്ല, അവൾ നല്ല കുട്ടിയാണ്.
ഒരു ശിഷ്യയും ചീത്ത പറയാത്തൊരു അധ്യാപകൻ.
ഇല്ല ഇല്ല ഇല്ല.
എന്താ എന്താ ചിന്നു ടീ അല്ല ഗോപി ടീച്ചർ,
നമസ്കാരം, പാലക്കാട് നിന്നാണ് വരുന്നത്. അതിലൊരു സന്തോഷം എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ അവസാനമായി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് പത്ത് വർഷങ്ങൾക്കിപ്പുറം ഞാൻ എന്റെ സ്റ്റുഡന്റിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അന്ന് ഗോപിക പങ്കെടുത്തത് നൃത്ത ഇനത്തിലാണ്.
നാടോടി നൃത്തവും ഭരതനാട്യവും
ഇന്ന് അതേ നാടോടി നൃത്തമായിട്ട് ശിഷ്യയായിട്ട് വന്നിരിക്കും.
ശിഷ്യയായിട്ട് വന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷം.
പത്ത് വർഷം മുൻപ് ഗോപിക വന്നു, പത്ത് വർഷത്തിന് ശേഷം ഗോപികയുടെ ശിഷ്യ ശ്രദ്ധ വന്നു. അത് കോഴിക്കോട് വെച്ചായിരുന്നു അല്ലേ?
വെച്ച് കോഴിക്കോട് വെച്ച്.
കോഴിക്കോട് അല്ലേലും പൊളിയല്ലേ?
അതെ, നല്ലതാ.
അല്ല, ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്തത്, അത് ചുമ്മാ പറഞ്ഞ. എല്ലാ നാടും നല്ല പൊളി. ഇതിന്റെ ഒരു ഐതിഹ്യം ഉണ്ടല്ലോ, അത്
അവൾ തന്നെ നന്നായിട്ട് കഥ പറയും.
കഥ പറയും.
കാരണം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കഥ പറഞ്ഞു കൊടുത്താ പഠിപ്പിക്കുന്നത്. അപ്പൊ ആൾക്ക് തന്നെ നല്ല എക്സലന്റ് ആയിട്ട് സ്റ്റോറി പറയാൻ അറിയും. പറഞ്ഞോ.
കഥ ചുരുക്കി ഒരു രണ്ട് ഒരു അര മിനിറ്റോട് കഥ അത് ജസ്റ്റ് പറയും.
അര മിനിറ്റോ?
എന്താണ്
ഈ നാട്ടിലെ കഥ തന്നെയാണ്. ആ ആണ്, ആറ്റിങ്ങലത്തെ കഥ തന്നെയാണ്. പുലിയന രാജവംശം, കോതറാണിയുടെ ഒക്കെ കഥയാണ്. കോതറാണിയുടെ ഭരണം അടിപൊളിയായിരുന്നു. ഡിസ്ക്രിമിനേഷൻ ഇല്ല, കാസ്റ്റ് സിസ്റ്റം ഇല്ല, ഈ പ്രജകൾക്കടക്കം അസൂയ തോന്നുന്ന, I mean അത്രയും സ്നേഹമുള്ള റാണിയായിരുന്നു. അപ്പൊ ഈ മറ്റു രാജാക്കന്മാർക്ക് അത്രയും അസൂയായിരുന്നു, എങ്ങനെ ഇങ്ങനെ ഭരിക്കണം എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ കൈക്കലാക്കണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പൊ ആറ്റിങ്ങൽ രാജാവിനെ ഓക്കെ, ഇനി ആ രാജവംശം കയ്യിൽ കൈക്കലാക്കണമെങ്കിൽ ആ കോതറാണിയുടെ മോൾ ആതിര, നിറയെ മുടിയൊക്കെയുള്ള സൗന്ദര്യമുള്ള ആ മോളെ ഒന്ന് കൈക്കലാക്കി കഴിഞ്ഞാൽ ഈ രാജവംശം കൈക്കലാക്കാന്ന് മനസ്സിലായിട്ട് ഓലയിൽ അയക്കുകയാണ്. അപ്പൊ അപ്പൊ ചോദിക്കുകയാണ്, എന്റെ ഇത്രയും സൗന്ദര്യമുള്ള മോളെ കല്യാണം കഴിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്കിത് കൈക്കലാക്കണം എന്ന് തോന്നിയിട്ട് ഈ ആറ്റിങ്ങൽ രാജാവ് കോതറാണിനെ കാട്ടിലൂടെ വരുന്ന സമയത്ത് കൊല്ലാണ്. എന്നിട്ട് എന്നിട്ട് മോള് കീഴടങ്ങാണ്ട് മുതലക്കുളത്തിലേക്ക് എടുത്ത് ചാടുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്റെ കഥ, എന്റെ ഡാൻസിൽ വരുന്ന സമയത്ത് ഇടയിലൂടെ ആദ്രിക്കൊരു കാമുകനുണ്ട്, അവനെ കൊന്നതിന് ശേഷമാണ് കോതറാണിനെ കൊല്ലണമെന്നാണ്. പക്ഷെ ഒരിക്കലും കീഴടങ്ങിയില്ല ഞാൻ. അത്രയൊരു ഭരണത്തിലാണ് ആ പുലേന രാജവംശം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു.
ആതിര കീഴടങ്ങിയില്ല. ആ ഞങ്ങളുടെ ഓഫീസിൽ രണ്ട് ആതിരയുണ്ട് കേട്ടോ. ഈ രണ്ട് ആതിരയും കീഴടങ്ങി ഇത് ഈ കഥ കേട്ടിട്ട് കീഴടങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം അല്ലേ?
അതെ അതെ,
ആ പിന്നെ അവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പം ഈ ഇനി ആര് വിചാരിച്ചാലും ഇതില്ല, കുഴപ്പമില്ല.
ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം നന്ദി പറയേണ്ട രണ്ട് വ്യക്തികളുണ്ട്. ഇതിന്റെ വരികൾ എഴുതി തന്ന സുധീഷ് ഏട്ടനും അതേപോലെ ഡാൻസിന്റെ കൊറിയോഗ്രാഫി ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ജിജീഷ് ഏട്ടനും. അവരുണ്ട്. ഈ ജിജീഷ് ഏട്ടൻ തന്നെയാണ് ഈ പതിനഞ്ച് പത്ത് വർഷം മുന്നേ എന്റെ ഫോക്കിന്റെ കൊറിയോഗ്രാഫി ചെയ്തതും ആളെന്നെയാ. അപ്പൊ ഒരു ടെൻ ഇയേഴ്സ് ഇപ്പുറത്തേക്ക് എന്റെ ഗുരു തന്നെയാണ് ആളുടെയും കൊറിയോഗ്രാഫി ചെയ്തത്. ഇതിന്റെ വരികൾ എഴുതി തന്ന സുധീഷ് ഏട്ടനും ജിജീഷ് ഏട്ടനും രണ്ടുപേരെയും ഞങ്ങൾ വളരെയധികം നന്ദി വിചാരിക്കുന്ന രണ്ടാൾക്കാരാണ്.
അവരോട് ഇനി പത്ത് വർഷം കഴിഞ്ഞ് ശ്രദ്ധയുടെ ശിഷ്യർക്ക് ശിഷ്യക്ക് കൂടി വരികൾ എഴുതി കൊടുക്കണമെന്ന് പറയണേ. ഇനിയിപ്പോ ഇതാ നമുക്കിനി ആണല്ലേ? യെസ്.
ബർത്ത്ഡേ കൂടെയാണ്.
ആ ഇന്ന് ബർത്ത്ഡേ ആണോ? അയ്യോ, അപ്പോ നമുക്കൊരു happy birthday. ഏ happy birthday.
thank you.
നമ്മുടെ ഇതാ കേരള വിഷൻ ന്യൂസിനൊപ്പം ശ്രദ്ധയുടെ ഒരു ബർത്ത്ഡേ നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാണ്. ശ്രദ്ധയുടെ പെർഫോമൻസ് കണ്ട് നമുക്ക് ആ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. അടിച്ചു പൊളിക്കല്ലേ. എത്രാമത്തെ ബർത്ത്ഡേ?
എന്റെ പതിനഞ്ചാമത്തെ വയസ്സായി.
ആ പതിനഞ്ചാമത്തെ വയസ്സ് നമ്മളിങ്ങനെ ഇതാ ഒരു തത്സമയം ഒരുപാട് പ്രേക്ഷകർക്ക് മുൻപിൽ അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ട്, അതും കലോത്സവ വേദിയിൽ. അതുകൊണ്ട് പതിനഞ്ചാമത്തെ ഇനി പിറന്നാൾ മറക്കരുത്. ഇല്ല. അപ്പോ എല്ലാ പിറന്നാൾ ആശംസകളും. നമുക്ക് ആ പെർഫോമൻസ് ചെയ്താലോ? നമുക്ക് മാറി കൊടുക്കാം അല്ലേ? Okay, ready.
പകകൂടി രാജൻ വീരനെ തേടിയെത്തി. അവളുടെ ധിക്കാര മറുതി വരുത്താൻ വീരനെ രഹസ്യമായി തളച്ചിടുന്നു. വീരനായി വാശിയായി വീരനെ നയിച്ചു റാണി. ഉൾവഴി കാടരികെ ചതിയായ രാജൻ ഒരു വടവൃക്ഷം റാണിതൻ തേരിൽ മുറിച്ചിടുന്നു. തൻ തുഴലൊത്തു ഇടയുന്ന റാണി മകളെ ഓർത്ത് പ്രാണവേദനയാൽ മൃതിയടഞ്ഞു. കലിതീരനാഥം നിറമാലയിട്ട വീരനെ ഭദ്രകാളിതൻ തിരുനടയിൽ ദേവി പ്രീതിക്കയാനതൻ കാൽ കൊണ്ടു ചവിട്ടിയരച്ചവർ ബലി കൊടുത്തു.
പ്രാണനാഥന്റെ പിടയുന്ന ദേഹം അലറിക്കരഞ്ഞവർ കണ്ണുപൊത്തി. പടകൂട്ടി രാജ നാട്ടിലെത്തി കോതറാണിതൻ നാട് കൈക്കലാക്കി. ഏകയായി പിടയും മനസ്സിൽ അമ്മതൻ വീര്യം കാത്തവൾ കരഞ്ഞു. പുലയരാജവംശം തീർന്നിടട്ടെ, സവർണരെന്നും വാണിടട്ടെ. പുലയരെങ്കിലും നീതിയും മാനവും കാത്തിടേണം എൻ നീതി എൻ നാടിനാൽ.
അപ്പോ പിറന്നാൾ ദിനത്തിൽ തകർത്ത് തിമിർത്ത് കെ- ഏ നന്നായി ഏ, പിറന്നാൾ നമ്മൾ ആഘോഷിച്ചു അല്ലേ? അതെ അതെ അതെ.
തീർച്ചയായും അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
അതെ, പിറന്നാൾ വൈബായി.
വൈബ് വൈബ്
വൈബ് എന്ന് പ- പറഞ്ഞ വാക്കില്ലാതെ നമുക്ക് എന്താ ആഘോഷം അല്ലേ?
അതൊക്കെ അത്രേ ഉള്ളൂ.
അതാണ്. ഇന്ന് ഇനിയിപ്പോ കേക്ക് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ടോ?
അറിയില്ല, ഞാൻ സർപ്രൈസ് തരുന്നുണ്ടോന്ന് അറിയില്ല.
അതെ അതെ അതെ. നിങ്ങള് സർപ്രൈസ് ആയി കേക്കൊക്കെ ഓ അല്ലേ അല്ലേ ആ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ കേക്ക്.
അപ്പൊ.
അതിന് സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കാനുള്ള സംവിധാനം. അപ്പോ all the very best and happy birthday. Okay, yes.